പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രതിജ്ഞ. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തി DYFI സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ മഹാശൃംഖലയിൽ ഞാനും കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രുരാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. RSSന്റെ വർഗീയ രാഷ്ട്രത്തെ പ്രതിരോധിക്കുക എന്നതാണ് കേരളത്തിനോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചുവെക്കുന്നു. രാജ്ഭവനെ അട്ടിമറിക്കുന്നതിന് പിന്നിലും സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. ബദൽ പദ്ധതിയായി വിഭാവനം ചെയ്ത സിൽവർ ലൈന് അനുമതി നൽകുന്നില്ല. ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു. രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല. കാർഷിക വ്യാവസായിക മേഖലയിലെ തകർച്ചയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി. 10 വർഷത്തെ BJP ഭരണം 100 വർഷം പിറകോട്ടേക്കാണ് രാജ്യത്തെ എത്തിച്ചത്. ഇനിയും ഈ നില തുടർന്നാൽ ഇല്ലാതാകുന്നത് നമ്മുടെ രാജ്യമാണ്. രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് തകരുന്നത്. ഇതിനെതിരായ സമരമുന്നണിയിൽ അണിചേരുക എന്നത് നീതിബോധമുള്ള മനുഷ്യനെന്ന നിലയിൽ എന്റെ കർത്തവ്യവും കടമയുമാണ്. പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ അചഞ്ചലമായി നിലകൊള്ളുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. സകല നമ്മള് പൊതുയോഗത്തിലേക്ക് കടക്കുക.
മുഴുവൻ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ടവരും ഈ പൊതുയോഗ പരിപാടിയിലേക്ക് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകം തയ്യാറാക്കിയ ഈ വേദിയിൽ നടക്കുന്ന പൊതുയോഗത്തിലേക്ക് മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരായി നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ആകെ ഉയർന്നു വരുന്ന പ്രതിഷേധത്തെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ് DYFI ഇതുപോലെയൊരു സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഈ സമരത്തിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇന്ന് ഈ ദേശീയപാതയിൽ അണിചേർന്നിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ ആണൂർ പാലം മുതൽ മാത വരെയുള്ള 76 കിലോമീറ്റർ നീളത്തിൽ ഏകദേശം 2 ലക്ഷത്തോളം ആളുകൾ അണിനിരക്കുന്ന നിലയിലാണ് ഈ മനുഷ്യച്ചങ്ങല ഒരു മനുഷ്യക്കോട്ടയായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഈ ചങ്ങലയ്ക്ക് ശേഷം നമ്മുടെ ജില്ലയിൽ 28ഓളം കേന്ദ്രങ്ങളിൽ ഈ മുദ്രാവാക്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള പൊതുയോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പൊതുയോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് CPIM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും DYFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് MV ജയരാജേട്ടനാണ്. ജയരാജേട്ടൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന SFIയുടെ മുൻ അഖിലേന്ത്യാ സെക്രട്ടറിയും CPIM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സഖാവ് KK Rakesh ചേട്ടനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രമുഖ ചലച്ചിത്ര നടിയും സാമൂഹിക പ്രവർത്തക കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഗായത്രി വർഷയെ കണ്ണൂരിലെ ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം. ബോഡി ബിൽഡറായിട്ടുള്ള ഷിനു ചൊവ്വ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. DYFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് M Vijin MLA ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. വിജിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പരിപാടിയിൽ പങ്കെടുത്ത നാനാ തുറകളിൽപ്പെട്ട പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ അണിചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി DYFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും കല്യാശ്ശേരി MLA-യുമായ സഖാവ് M വിജിനെ ക്ഷണിക്കുകയാണ്.
മൂന്ന് മുദ്രാവാക്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഇനിയും സഹിക്കണമോ ഈ കേന്ദ്ര അവഗണന എന്ന ഏറ്റവും ശക്തമായ ഒരു മുദ്രാവാക്യം DYFI മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി മുന്നോട്ട് വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യച്ചങ്ങല ഇതാ പുതിയ
സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മനുഷ്യച്ചങ്ങല ഒരു ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്. കേന്ദ്ര അവഗണനക്കെതിരെയുള്ള ഒരു ജനകീയ മുന്നേറ്റമാണിത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണനയെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ സമരം. കേന്ദ്രം കേരളത്തെ കാണുന്നത് ഈ പ്രതിജ്ഞയിൽ സൂചിപ്പിച്ചതുപോലെ ഒരു ശത്രുതാ രാജ്യത്തെ പോലെയാണ്. കേരളത്തോട് മാത്രമല്ല, BJP ഇതര സംസ്കാരങ്ങളോട് സ്വീകരിക്കുന്ന സമാനമാണ്. 64,000 കോടി രൂപയാണ് കേന്ദ്രം കേരളത്തിന് അർഹതപ്പെട്ടത് നിഷേധിച്ചത്. 19,000 കോടി രൂപ നമുക്ക് കടമെടുക്കാൻ നിയമമനുസരിച്ച് അവകാശമുള്ളത് തടഞ്ഞു. ആഭ്യന്തര വരുമാനത്തിന്റെ 3% കടമെടുക്കാമെന്നത് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഭക്ഷണത്തിനുള്ള കേന്ദ്ര വിഹിതമുണ്ട്, അത് തന്നില്ല. തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട പണമുണ്ട്, കൂലിയായി കൊടുക്കേണ്ട പണമുണ്ട്, അത് തന്നില്ല. കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് ഒരു 3000 കോടി നൽകാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത് പോലും മറ്റൊരു വളഞ്ഞ വഴിയിലൂടെ പിടിച്ചെടുത്തു എന്നതാണ് സത്യം. ഇതുപോലൊരു അവഗണന ഈ സംസ്ഥാനത്തോട് കാട്ടാൻ മാത്രം എന്താണ് സംസ്ഥാനം ചെയ്ത തെറ്റ്? എന്താണ് ഈ സംസ്ഥാനത്തിലെ ജനങ്ങൾ ചെയ്ത തെറ്റ്?
ഇടതുപക്ഷ ഗവൺമെന്റ് സംസ്ഥാനം ഭരിക്കുന്നു വന്നതാണോ? ഒരൊറ്റ നെറ്റില്ല, ഏഷ്യാനെറ്റില്ല, മനോരമയില്ല. അവരെല്ലാം എവിടെ പോയിന്ന് ഞാൻ അന്വേഷിക്കുമ്പോ അവർ 3:30-ക്ക് ആ ദേശീയപാതയിലുള്ള രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് പരിയാരത്ത്, ഒന്ന് അതിനപ്പുറം ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ പണി നടക്കുന്ന സ്ഥലത്ത്. അത് വെള്ളൂരിനും കരിവള്ളൂരിനും ഇടയിലാണ്. അപ്പൊ അവിടെയുള്ള ആൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇതാ ചേനലിൽ ഇവിടെ വന്നിന്, ഇതെന്താ പട്ടണത്തിൽ പോകാത്തത്? അപ്പോഴാണ് മനസ്സിലായത് അവർ 3 മണിക്ക് ഈ കേറില്ല, പൊട്ടിയിട്ടുണ്ടോ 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 എന്ന്.
അന്തസ്. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന പ്രിയ സഖാക്കൾക്ക് എല്ലാവർക്കും എൻ്റെ വിപ്ലവാഭിവാദ്യങ്ങൾ. കാരണം എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ വെല്ലുവിളിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ സഖാവ് അവസാനം പറഞ്ഞു നിന്ന് എവിടെ മനോരമ, എവിടെ ഏഷ്യാനെറ്റ് എന്ന് ചോദിച്ച ചോദ്യം കാര്യകാരണ സഹിതം ഇന്ത്യയുടെ സാംസ്കാരിക നിലവാരത്തെ സാംസ്കാരിക മണ്ഡലങ്ങളിൽ മാധ്യമ പ്രവർത്തകർ എടുക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ എവിടെ എന്ന് ചോദിച്ചതിനാണ് കഴിഞ്ഞ 2 മാസമായിട്ട് സൈബർ ആക്രമണം എന്ന് പറഞ്ഞ പേരിൽ ഞാൻ തെറിവിളി കേൾക്കുന്നത്.